അപ്പൊ ഏതായിരുന്നാലും എല്ലാത്തിലുമുണ്ട് ബറക്കത്ത്. ആയുസ്സിൽ ബറക്കത്ത്. മുപ്പത് കൊല്ലം നാൽപ്പത് കൊല്ലം ജീവിച്ചു, ഒരുപാട് ഖൈറുകൾ ചെയ്യാൻ കഴിഞ്ഞു, അത് ബറക്കത്താണ്. നൂറ് കൊല്ലം ജീവിച്ചു, കാര്യമായിട്ട് ഒന്നും ചെയ്യാതെയാണ് ദുന്യാവെന്ന് മരിച്ചു പോയത്, സ്വർഗം പോലും കിട്ടിയില്ല. അയാൾ ആയുസ്സിൽ അല്ലാഹു തആല ബറക്കത്ത് നൽകിയില്ല എന്ന് നമുക്ക് അപ്പം മനസ്സിലാക്കാം. അല്ല, കുറെ കാലം ജീവിച്ചാൽ ബറക്കത്തുണ്ടായിന്നല്ല, അയാൾക്ക് അള്ളാഹ് ആയുസ്സിൽ ബർക്കത്ത് കൊടുത്ത നൂറ് വയസ്സായി ജീവിച്ചു എന്നല്ല, നൂറ് വയസ്സായി ജീവിച്ചുകൊണ്ട് മാത്രം ആയുസ്സിൽ ബർക്കത്തായി കണക്കാക്കാൻ പറ്റൂല. അങ്ങനെ ആകുമ്പോൾ ആയുസ് കുറഞ്ഞവരൊക്കെ ബർക്കത്ത് കുറഞ്ഞവരാണെന്ന് വരും. അങ്ങനെയില്ല, നബിക്ക് അറുപത്തിമൂന്ന് വയസ്സേ കിട്ടിയിട്ടുള്ളൂ. നബി നൂറ് വയസ്സായി ജീവിച്ചിട്ടില്ലല്ലോ. സിദ്ദീഖ് അറുപത്തിമൂന്നാം വയസ്സിൽ മരിച്ചവരാണ്. ഇമാം ബുഖാരി അറുപത്തിരണ്ടിൽ മരിച്ചവരാണ്. ഇമാം ഷാഫി അൻപത്തിനാലിൽ മരിച്ചവരാണ്. ഇമാം നവവി നാൽപ്പത്തി അഞ്ചിൽ മരിച്ചവരാണ്. ഹാഫിദ് ഹക്കമി മുപ്പത്തിയേഴിൽ മരിച്ചവരാണ്. അതിനൊക്കെ അർത്ഥം ഒരു മോശക്കാരാണെന്നാണോ? അല്ല, അവരൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു വെച്ചു. അള്ളാഹു സ്വീകരിക്കുകയാണെങ്കിൽ അത് ധാരാളം നന്മകൾക്കുള്ള അവസരമാണ്. ഹാഫിദ് ഹക്കമി എഴുതിയ കിതാബ് ഇന്നും ലോകവ്യാപകമായി കാണാപ്പാഠം പഠിച്ചു കൊടുക്കും. ജാമിഅ അൽ ഹിന്ദിൽ അടക്കമുണ്ട് ആ കിതാബ് ഹിഫ്ളാക്കിയ കുട്ടികൾ. അതേ മുപ്പത്തേഴാമത്തെ വയസ്സിലാണ് മരിച്ചത്. പത്തൊമ്പതാം വയസ്സായി കിതാബ് എഴുതിയത്. മആരിജുൽ ഖബൂൽ എന്ന കിതാബ്, അഖീദ പഠിപ്പിക്കുന്ന ഗ്രന്ഥം, പത്തൊമ്പതാം വയസ്സിൽ വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കഴിവുകൾ കണ്ടപ്പോൾ ഉസ്താദ് പ്രോത്സാഹിപ്പിച്ചു, ഈ അഖീദയിലെ കിതാബ് എഴുതണം, സാധാരണക്കാർക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റുന്ന രൂപത്തിൽ. അപ്പൊ എഴുതാൻ യോഗ്യത ഇല്ല എന്ന് അദ്ദേഹം സ്വയം ബോധ്യമുണ്ട്. പക്ഷെ ഉസ്താദ് ആവശ്യപ്പെട്ടപ്പോൾ എതിര് പറയാൻ വയ്യ, അങ്ങനെ എഴുതി. എഴുതി ഉസ്താദിന് കൊടുത്തു. ഉസ്താദ് ഞങ്ങൾ പരിശോധിച്ചിട്ട് എന്താ തെറ്റ് കണ്ട് തിരുത്തി തരി. പുസ്തകം പരിശോധിച്ചപ്പോൾ ഉസ്താദ് പ്രതീക്ഷയേക്കാൾ ഏറെ നിലവാരം അതിനുണ്ട്. ഉസ്താദ് അംഗീകരിച്ചു. അങ്ങനെ ആ സമൂഹത്തിന് പ്രചരിപ്പിച്ചു. പിന്നെ അതിന് വ്യാഖ്യാനം അദ്ദേഹം തന്നെ എഴുതിയതിന്, ആ കിതാബിന് വ്യാഖ്യാനം അദ്ദേഹം തന്നെ എഴുതി. പത്തൊമ്പതാം വയസ്സിൽ അദ്ദേഹം എഴുതുന്നത്, മുപ്പത്തിയേഴാം വയസ്സിലാണ് മരിച്ചത്. ഇന്നും ലോകവ്യാപകമായി ദീന് പഠിക്കുന്ന ഒട്ടുമിക്ക മതവിദ്യാർത്ഥികളും മആരിജുൽ ഖബൂൽ എന്ന കിതാബ് പഠിക്കുന്നുണ്ട്, വായിക്കുന്നുണ്ട്. അത് ഇഫ്ലാക്കപ്പെടുന്ന ലോകവ്യാപകമായി ധാരാളം മനുഷ്യന്മാർ മആരിജുൽ ഖബൂൽ ഇഫ്ലാക്കി. അത് അതൊരു സ്വീകാര്യതയാണ്. ഒരു ആയിരമോ പതിനായിരമോ അതിലധികമോ ആളുകൾ ഇന്ന് ലോകത്ത് മആരിജുൽ ഖബൂൽ ഇഫ്ലാക്കിയവരുണ്ടാവും. അതൊരു സ്വീകാര്യതയാണ്. മുപ്പത്തേഴ് വയസ്സായി ജീവിച്ചിട്ടുള്ളൂ. പക്ഷേ അതിനുശേഷം ഇന്നും നിലനിൽക്കുന്ന ഒരു ആസാറ് ബാക്കി വെച്ച് പോകാൻ കഴിയും അള്ളാഹു സ്വീകരിക്കുകയാണെങ്കിൽ. അപ്പൊ അതൊക്കെ ഒരു ബറക്കത്തിന്റെ വഴികളാണ്. കുറെ ഹാഫിദുൽ ഹക്കമി സൗദി അറേബ്യയിൽ ജീവിച്ച ആളാണ്. വളരെ കഷ്ടപ്പെട്ട് ജീവിച്ച ആളായിരുന്നു. ആട് നോക്കി ഒക്കെയാണ് അദ്ദേഹം വളർന്നു നോക്കി. വീട്ടിലൊക്കെ അന്ന് ഭയങ്കര പട്ടിണിയും കഷ്ടപ്പാടൊക്കെയാണ് ഏഹ് കഴിഞ്ഞ നൂറ്റാണ്ടിൽ. അപ്പൊ അന്ന് വലിയ പട്ടിണിയാണ്. വീട്ടിലെ പിന്നെ പിന്നെ ഒട്ടകവും ആടും ഒക്കെ ഉണ്ട്. അവിടെ ഒരു കർഷക കുടുംബമാണ്. ഓലങ്ങനെ അതുകൊണ്ട് ജീവിച്ചു പോവുകയാണ്. ആ കുട്ടിയുടെ പഠിക്കാൻ താല്പര്യം കണ്ടപ്പോൾ അവിടുത്തെ ഒരു പണ്ഡിതനാണ് വാപ്പാനെ പ്രേരിപ്പിച്ചിട്ട് കുട്ടിനെ എൻ്റെ ഒപ്പം വിട്ടോളൂ, ഞാൻ പഠിപ്പിച്ചോളാം എന്ന് പറഞ്ഞ് തൽക്കാലം കുറച്ചു നേരം പോയി. പിന്നെ വാപ്പാക്ക് സ്വയം വാപ്പ പറഞ്ഞു ഇനി അവനെ പറഞ്ഞേക്കാൻ കഴിയൂല, ഇവിടെ പശു നോക്കാൻ ആരുമില്ല എന്ന് പറഞ്ഞിട്ട് പഠിപ്പ് നിർത്തി.
രണ്ടുകൊല്ലം പഠിക്കാൻ പോയില്ല. പിന്നെ വാപ്പ മരിച്ചു. അതിനുശേഷം പിന്നെ ഇതിനെ നോക്കാൻ വേറെ ഏൽപ്പിച്ചതാണ് പിന്നെയും പഠിക്കാൻ പോണതൊക്കെ. അങ്ങനെ വലിയ അഗ്രഗണ്യനായ ആലിമായ അദ്ദേഹം മാറി. മുപ്പത്തേഴാം വയസ്സിൽ അദ്ദേഹം ഹജ്ജിന് പോയി. ഹജ്ജ് നിർവഹിച്ച് ദുൽഹിജ്ജ പതിനെട്ടിന് മരണപ്പെടുകയും ചെയ്തു. അൻപതിലേറെ കിതാബ് അദ്ദേഹം അപ്പോഴേക്ക് എഴുതിയിരുന്നതാണ്. പത്തൊമ്പതാം വയസ്സിൽ ഒന്നാമത്തെ കിതാബ് എഴുതി. മുപ്പത്തെട്ടാം മുപ്പത്തേഴാം വയസ്സിൽ മരിച്ചു. ആ പതിനെട്ട് കൊല്ലം കൊണ്ട് അദ്ദേഹം അൻപതിലേറെ ഗ്രന്ഥങ്ങൾ അഖീദയിൽ, ഹദീസിൽ, അതേപോലെ ഖുർആൻ, വ്യത്യസ്തമായ വിജ്ഞാന ശാഖകൾ ശാഖകളിൽ, ഫിഖ്ഹിൽ, കർമ്മശാസ്ത്ര, നിദാനശാസ്ത്രത്തിൽ എല്ലാത്തിലും അദ്ദേഹം ഗ്രന്ഥം എഴുതി. അത് പദ്യമുണ്ട്, ഗദ്യമുണ്ട്, എല്ലാം അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അതാണ് ഹാഫിദുൽ ഹക്കമി റഹിമഹുല്ല. ഏതായിരുന്നാലും അപ്പൊ കുറെ കാലം ജീവിച്ച് ഒന്നും ചെയ്യാൻ കഴിയാതെ പോകുക എന്നതിനേക്കാളേറെ കിട്ടിയ ആയുസ്സിൽ പരമാവധി നന്മ ചെയ്യാൻ കഴിയുക എന്നതാണ് ബറക്കത്തിന്റെ വഴി. ഇമാം ഷാഫിയോട് അള്ളാഹു താങ്കൾക്ക് ദീർഘായുസ് നൽകട്ടെ എന്നൊരാൾ പ്രാർത്ഥിച്ചാൽ ഇമാം ഷാഫി പറയുമായിരുന്നു, ആയുസ്സിന് ബർക്കത്തിന് വേണ്ടി നീ പ്രാർത്ഥിക്കുക. ദീർഘായുസ് വേണ്ടെന്നല്ല, പക്ഷേ ആയുസ്സിന് ബർക്കത്തിന് വേണ്ടി നീ പ്രാർത്ഥിക്കുക എന്ന് ഇമാം ഷാഫി റഹിമഹുല്ല പറയുമായിരുന്നു. അപ്പൊ കുറെ കാലം ജീവിച്ചു പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ കഴിയണില്ല എങ്കിലും എന്താ ഇവിടെ കാര്യമുള്ളത്? നിസ്കരിക്കാൻ പറ്റില്ല, പള്ളിക്ക് കൊണ്ട് പോകാൻ പറ്റണില്ല, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെ കുട്ടികൾക്ക് വാപ്പുണ്ട് എന്ന് പറയാന്നല്ലാതെ വേറെ കാര്യമൊന്നും ഉണ്ടാവില്ല. എങ്ങനെ പറയാം? ബർക്കത്തിന് പ്രാർത്ഥിക്കാം.